Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് ആര്യമ്പാടം എന്ന സ്ഥലത്ത് അഴിമുഖം റോഡിന്റെ അടുത്ത് 13 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിലടങ്ങുന്ന മൂന്ന് ബെഡ്റൂമിന്റെ നല്ലൊരു വീട്, അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. ആര്യമ്പാടം കഴിഞ്ഞ് അഴിമുഖം റോഡിനോട് ചേർന്നാണ് 13 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ്, മൂന്ന് bedroom, hall, kitchen, work area, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. വെള്ളത്തിനായിട്ട് ജലനിധി കണക്ഷനാണ്. നല്ല ബസ് റൂട്ടിനോട് ചേർന്നാണ്, അതായത് വീടിന്റെ ഫ്രണ്ട് ഭാഗത്തൂടെ ബസ് പോകുന്നുണ്ട്. അര കിലോമീറ്റർ ചുറ്റളവിലായി അമ്പലമുണ്ട്. അതുപോലെ തന്നെ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ഹെൽത്ത് സെൻറ്റർ, സ്കൂള്, പള്ളി, എല്ലാ സൗകര്യങ്ങളും ഇതിനടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. മെഡിക്കൽ കോളേജിലേക്ക് പോകാനൊക്കെ അടുത്താണ്. അതുപോലെ തന്നെ ഈ 13 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന വീടിന്റെ വില എന്ന് പറയുന്നത് 37 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. 2018-ൽ വെള്ളം ബാധിക്കാത്ത ഏരിയയും അതുപോലെ തന്നെ പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയയിലും കൂടിയാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളും അടുത്താണ് ഈ വീട്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ തൃശ്ശൂർ ഭാഗത്ത് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിന്റെ ഓണറുടെ നമ്പറാണ് ഞങ്ങൾ ഈ മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു വീടാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം അത്താണി മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തൊക്കെ വീട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായിട്ട് വരും.